അങ്ങനെ കണ്മണി തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ്. നല്ലൊരു അടിപൊളി എപ്പിസോഡാണ് ഇന്നത്തെ എപ്പിസോഡിൽ അതിനെ കാണിക്കുന്നത്. കരീം സാഹിബ് വരുണ് തന്റെ കയ്യിലുള്ള ചെക്ക് കൊടുക്കുകയാണ്. തുടർന്ന് വരുൺ രണ്ട് കൈ നീട്ടി ആ ചെക്ക് വാങ്ങുകയാണ്. അതിനുശേഷം വരുൺ ആ ചെക്ക് ലീഫിലുള്ള ആ പേര് നോക്കുകയാണ്. ആ പേര് കണ്ട് വരുൺ ഒന്ന് ഞെട്ടി നിൽക്കുകയാണ്. ഇത് കൃഷിന്റെ പേരല്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ ആ ചോദ്യം കേട്ട് വരുൺ അച്ഛനൊന്ന് ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് കരീം സാഹിബ് പിന്നെ വരുണിന്റെ മുഖത്ത് നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് അതെ കൃഷിന്റെ പേരാണ്, കാരണം ഇത് വാങ്ങിയിരിക്കുന്നത് കൃഷാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് വിശ്വസിക്കാനാകാതെ കണ്ണും തള്ളി നിൽക്കുകയാണ് വരുണും വരുണിന്റെ അച്ഛനും. തുടർന്ന് കരീം സാഹിബ് പുറത്തേക്ക് നോക്കി കൃഷ്ണനെ വിളിക്കുകയാണ്. മോനെ കൃഷ, നീ ഇങ്ങോട്ട് വാടാ എന്ന് പറഞ്ഞ് കൃഷ്ണനെ വിളിക്കുകയാണ്. തുടർന്ന് കൃഷ് കൺമണിയുടെ കൈ പിടിച്ചുകൊണ്ട് ആ ഹോസ്പിറ്റലിന്റെ വരുണിന്റെ റൂമിലേക്ക് ചെല്ലുകയാണ്. എന്നാൽ ഈ സമയത്ത് കൃഷ്ണി കൺമണി അവിടെ കണ്ട് കിളി പോയി നിൽക്കുകയാണ് വരുൺ വിശ്വസിക്കാനാകാതെ. തുടർന്ന് വരുൺ നല്ല ദേഷ്യത്തിൽ അപ്പ തന്റെ പല്ലെല്ലാം കടിച്ചിങ്ങനെ പൊട്ടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് വരുൺ കൺമണിയെ നോക്കി, അത് ശരി, നിങ്ങൾ രണ്ടുപേരും ചേർന്ന് എന്നെ ചതിക്കുകയായിരുന്നല്ലേ, നീ എന്നെ ചതിക്കുകയായിരുന്നല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് കൺമണിയോട് ദേഷ്യപ്പെടുകയാണ്. എന്നാൽ അത് കേട്ട് കരീം സാഹിബിന് ദേഷ്യം വരികയാണ്. ചി, മിണ്ടാണ്ട് അവിടെ കിടക്കണ, നീയാണ് ഒരു പുണ്യാളൻ വന്നിരിക്കുന്നത്, അപ്പോൾ നീ കൺമണിയോട് ചെയ്തത് പിന്നെ എന്തുട്ടാണെന്ന് ചോദിക്കുകയാണ്. നീ കൺമണിയെ ചതിച്ചിരിക്കുകയാണ്, നീ കൺമണിയെ ചതിച്ചാണ് കൺമണിയുടെ വീട് പറമ്പുമല്ല സ്വന്തമാക്കിയത്. ആ നിനക്ക് കൺമണി ചതിച്ചു എന്ന് പറഞ്ഞ് ഡയലോഗ് അടിക്കാൻ എന്ത് യോഗ്യതയാണുള്ളത്, ചി മിണ്ടാണ്ട് അവിടെ കിടന്നോളാൻ പറയുകയാണ്. തുടർന്ന് കരീം സാഹിബും കൺമണിയെയും കൃഷ്ണയെയും വരുണും പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ഇതാണ് കൃഷ്, കൺമണിയുടെ വീട് തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി കാശ് ഇറക്കിയത് ഈ കൃഷാണെന്ന് പറയുകയാണ്. അതിനുശേഷം കൺമണിയെ ചൂണ്ടിക്കൊണ്ട് കരീം സാഹിബ് പിന്നെ വരുണിനോട് ഈ വീട് ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്ന കൺമണിയുടെ പേരിലാണെന്ന് പറഞ്ഞ് കൺമണിയെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയാണ്. എന്നാൽ ഇതെല്ലാം കേട്ട് ദേഷ്യം വന്നിങ്ങനെ കിടക്കുകയാണ് വരുൺ. തുടർന്ന് വരുൺ പിന്നെ കരീം സാഹിബിന്റെ മുഖത്ത് നോക്കി, ഞാൻ ഇപ്പോൾ തന്നെ പോലീസിനെ വിളിക്കുമെന്ന് പറയുകയാണ്. നിങ്ങളെല്ലാവരും ചേർന്ന് നടത്തിയ നാടകമാണ്, ചതിയാണ്, ഞാൻ പോലീസിനെ വിളിച്ചത് അറിയിക്കുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കരീം സാഹിബ് വരുണിന്റെ മുഖത്ത് നോക്കി ചിരിച്ചുകൊണ്ട്, നീ വിളിക്കാൻ പോകുന്നത് നിന്റെ അനിരുദ്ധ പോലീസിനെയല്ലേ, നീ ധൈര്യമായിട്ട് ആ അനിരുദ്ധ പോലീസിനെ വിളിച്ചോളാൻ പറയുകയാണ്. നീ അനിരുദ്ധിനെ വിളിച്ചാൽ ഞാൻ കമ്മീഷണറെ വിളിക്കുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് വരുണും വരുണിന്റെ അച്ഛനൊക്കെ ഒന്ന് പേടിച്ച് നിൽക്കുകയാണ്. തുടർന്ന് അവിടെയുള്ള നാരായണേട്ടൻ കൺമണിയോട്, ആ ഈ പേപ്പറെല്ലാം ഞാൻ ശരിയാക്കിയിട്ടുണ്ടെങ്കിൽ കൺമണി ഇതിലൊന്ന് ഒപ്പിട്ടാൽ മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് ആ ഡോക്യുമെന്റ്സ് കൺമണിക്ക് കൊടുക്കുകയാണ്. തുടർന്ന് കൺമണി അതെല്ലാം വായിച്ചു നോക്കി അതിൽ ഒപ്പിടുകയാണ്. വരുണിന്റെ മുഖത്ത് നോക്കിക്കൊണ്ടാണ് കൺമണി അത് ഒപ്പിടുന്നത്. തുടർന്ന് വരുൺ പിന്നെ കൺമണിയെ ഭീഷണിപ്പെടുത്തുകയാണ്. നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നേയുള്ളൂ എന്ന് പറഞ്ഞ് കൺമണിയെ ഭീഷണിപ്പെടുത്തുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷി പിന്നെ വരുണിന്റെ മുഖത്ത് നോക്കി, അതേടാ നീ പറഞ്ഞ സത്യം തന്നെയാണ്, ഞങ്ങൾ അനുഭവിക്കാൻ പോവുകയാണ്, ഞാനും കൺമണിയും ആ വീട്ടിൽ ഈ സ്വസ്ഥമായ ഒരു ജീവിതം അനുഭവിക്കാൻ പോവുകയാണെന്നൊരു മറുപടി കൊടുക്കുകയാണ് വരുണ്. പിന്നെ വരുണെ, എനിക്ക് നിന്നോട് തീർത്താൽ തീരാത്ത കടപ്പാടുണ്ട്, നന്ദിയുണ്ട്. കാരണം കൺമണിയുടെ അച്ഛനെ നീ ചതിച്ച് ആ വീട് സ്വന്തമാക്കിയതുകൊണ്ടാണ് കൺമണിക്ക് ആ വീട് തിരിച്ചു കിട്ടിയത്. അതല്ലായിരുന്നെങ്കിൽ ധനലക്ഷ്മിയെ ആ വീടിൽ അവകാശം ഉന്നയിച്ചേനെ. നീ ഒരാൾ കാരണമാണ് ആ വീട് ഇപ്പോൾ കൺമണിയുടെ പേരിലായത്. ആ കാര്യത്തിൽ എനിക്ക് നിന്നോട് തീർത്താൽ തീരാത്ത നന്ദിയുണ്ടെന്ന് പറയുകയാണ് കൃഷ്ണ. എന്നാൽ അത് കേട്ട് ഇഞ്ചി കടിച്ച കൊരങ്ങനെ പോലെ നാണക്കേടോടുകൂടി കിടക്കുകയാണ് വരുൺ. തുടർന്ന് കരീം സാഹിബ് പിന്നെ കൃഷ്ണനോട്, നീ തന്നെ കൺമണിയുടെ ഈ പ്രമാണം കൺമണിക്ക് കൊടുത്തോളൂ എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണ ആ പ്രമാണം കരീം സാഹിബ് കൊടുക്കുകയാണ്.
തുടർന്ന് കൃഷ ആ പ്രമാണം കൺമണിക്ക് കൊടുക്കുകയാണ്. ഈ വീടിങ്ങി കൺമണിക്ക് മാത്രം അവകാശപ്പെട്ടതാണെന്ന് പറഞ്ഞുകൊണ്ടാണ് കൃഷ പ്രമാണം കൺമണിക്ക് നേരെ നീട്ടിയത്. കൺമണി വരുണ്ട മുഖത്ത് നോക്കി നല്ല ദേഷ്യത്തിൽ ആ പ്രമാണം ഇരു കൈ നീട്ടി വാങ്ങുകയാണ്. തുടർന്ന് കൺമണി ആ പ്രമാണമെല്ലാം കണ്ട് കണ്ണ് നിറഞ്ഞ് കൃഷ്ണനെ വാരി പുണർന്ന് കെട്ടിപ്പിടിക്കുകയാണ്. എന്നാൽ ആ കാഴ്ച കണ്ട് വരുൺ ദേഷ്യം വരികയാണ്. വരുൺ നല്ല ദേഷ്യത്തിൽ തന്റെ തല വെട്ടിക്കുകയാണ്. തുടർന്ന് കരീം സാഹിബ് വരുണെ വിളിച്ചിട്ട്, എടാ വരുണെ, നീ ഇത് നോക്കി പഠിക്കുക, യഥാർത്ഥ സ്നേഹം എന്താണെന്ന് നീ ഇവരെ നോക്കി പഠിക്കാൻ പറയുകയാണ്. എന്നാൽ അത് കേട്ട് വരുൺ വീണ്ടും ദേഷ്യം വരികയാണ്. തുടർന്ന് കൃഷ കരീം സാഹിബിനെ കെട്ടിപ്പിടിച്ച് തന്റെ നന്ദി അറിയിക്കുകയാണ്. അതിനുശേഷം കൺമണിയും കരീം സാഹിബിനെ കെട്ടിപ്പിടിച്ച് നന്ദി അറിയിക്കുകയാണ്. തുടർന്ന് കരീം സാഹിബ് പിന്നെ കൺമണിക്ക് ഒരു ഉപദേശം കൊടുക്കുകയാണ്. മോളെ, നീ സൂപ്പർ കൺമണിയായിട്ട് തന്നെ നടക്കണം, ഇതുപോലെയുള്ള ഈയം പാറ്റകളെ കണ്ടൊന്നും നീ പേടിക്കരുതെന്ന് വരുണ്ട മുഖത്ത് ചൂണ്ടിക്കൊണ്ട് കരീം സാഹിബ് കൺമണിക്ക് ഒരു ഉപദേശം കൊടുക്കുകയാണ്. എന്നാൽ ആ ഉപദേശം കേട്ട് വരുൺ വീണ്ടും ദേഷ്യം വന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ എന്ത് ചെയ്യാൻ, വരുൺ അനങ്ങാൻ പോലും പറ്റുന്നില്ല. തുടർന്ന് കരീം സാഹിബ് വരുണിന്റെ അടുത്ത് ചെന്ന് വരുണിന്റെ ചെവിയിൽ പിന്നെ ഒരു ചെറിയൊരു ഭീഷണിയാണ്, ഇനി നമ്മൾ രണ്ടുപേരും വീണ്ടും കണ്ടുമുട്ടാതിരിക്കട്ടെ, നീ കണ്ടുമുട്ടുകയാണെങ്കിൽ അത് നിന്റെ കഷ്ടകാലമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് വരുണെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് കരീം സാഹിബ് അവിടുന്ന് പോകാൻ ഒരുങ്ങുകയാണ്. എന്നാൽ ഈ സമയത്ത് കൃഷ്ണയും കൺമണിയും അനുഗ്രഹിച്ചാണ് കരീം സാഹിബ് അവിടുന്ന് പോകുന്നത്. തുടർന്ന് കരീം സാഹിബും ഗുണ്ടകളും അവിടുന്ന് പോയ ശേഷം കൃഷ്ണ കൺമണിയെ വിളിച്ച് അവിടുന്ന് പോവുകയാണ്. എന്നാൽ ഈ സമയത്ത് കൺമണി അവിടുന്ന് പോകുന്ന സമയത്ത് വരുണെ കണ്ണു തുറപ്പിച്ച് നോക്കി പേടിപ്പിച്ചുകൊണ്ടാണ് കൺമണി അവിടുന്ന് പോകുന്നത്. തുറന്ന് കാണിക്കുന്ന അമ്പലത്തിൽ വെച്ച് കൺമണി കൃഷ്ണൻ കൺമണിയുടെ അച്ഛനെ ആ പ്രമാണം കൊടുക്കുന്നതാണ്. കൺമണിയുടെ അച്ഛൻ ശ്രീനി നല്ല സന്തോഷത്തോടു കൂടി കൺമണിയുടെ കയ്യിൽ നിന്ന് ആ പ്രമാണം ഏറ്റുവാങ്ങുകയാണ്. അതിനുശേഷം ശ്രീനി കൃഷ്ണനോടും കൺമണിയോടും നന്ദി പറയുകയാണ്. ഇവർ രണ്ടുപേരെയും ശ്രീനി ഇങ്ങനെ വാഞ്ഞോളം പുകഴ്ത്തുകയാണ്. തുടർന്ന് കൺമണിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നന്ദി പറയുകയാണ്. തുടർന്ന് ശ്രീനി കൃഷ്ണ കെട്ടിപ്പിടിച്ചുകൊണ്ട് സാറിനോട് നന്ദി പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ പിന്നെ ശ്രീനിയോട്, അയ്യോ അച്ഛ, അച്ഛ എന്നെ സാറെന്നൊന്നും വിളിക്കണ്ട, എന്നെ മോനെ എന്ന് വിളിച്ചാൽ മതി. പിന്നെ എപ്പോഴും കാണുമ്പോൾ കാണുമ്പോൾ എന്നോട് ഇങ്ങനെ നന്ദി പറയേണ്ട കാര്യമൊന്നുമില്ല, ഇതൊക്കെ ഒരു മകന്റെ ഒരു കടമയാണെന്ന് പറയുകയാണ് കൃഷ്. എന്നാൽ കൃഷി പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ട് കൺമണി ജീവിതം ആസ്വദിച്ചിങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് ശ്രീനി പിന്നെ കൺമണിയോട്, ഇപ്പോൾ പ്രശ്നങ്ങളൊക്കെ തീർന്നില്ലേ, ഇനി നിനക്ക് നമ്മുടെ വീട്ടിലേക്ക് വന്നൂടെ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷി പിന്നെ ശ്രീനിയോട്, അയ്യോ അച്ഛാ, ഇപ്പോൾ കൺമണി നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാൽ ശരിയാകില്ല എന്ന് പറയുകയാണ്. കാരണം വരുൺ ഇപ്പോൾ തന്നെ ഈ കാര്യങ്ങളെല്ലാം ധനലക്ഷ്മിയെ വിളിച്ചറിയിച്ചിട്ടുണ്ടാകും. ധനലക്ഷ്മിക്ക് അത് ഒട്ടും തന്നെ ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. അതുകൊണ്ട് വരുണും ധനലക്ഷ്മിയും ചേർന്ന് കൺമണിക്ക് എന്തെങ്കിലും പണി കൊടുക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുകയാണ്. അതുമാത്രമല്ല കൺമണിക്ക് ഇപ്പോൾ പുതിയൊരു പ്രോജക്റ്റ് കിട്ടിയിരിക്കുകയാണ്. അതിന്റെ ഒരു തിരക്കിലാണ് കൺമണി. അതുകൊണ്ട് കുറച്ചു ദിവസം കൂടി ആ പ്രോജക്റ്റ് തീരുന്നവരെ കൺമണി ദേവ്ജിയുടെ വീട്ടിൽ തന്നെ കിടന്നോട്ടെ എന്ന് പറയുകയാണ്. ദേവ്ജിയുടെ വീട്ടിലാണെങ്കിലല്ലേ കൃഷ്ണനെ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് കൺമണിക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാനും കാണാനൊക്കെ സൗകര്യപ്പെടൂ. കൃഷ്ണാരാമോൻ. എന്നാൽ അത് കേട്ട് ശ്രീനി അതിനെ സമ്മതിക്കുകയാണ്. തുടർന്ന് കൺമണി പിന്നെ ശ്രീനിയോട് ആധാരം ഏട്ടത്തിയുടെ കണ്ണിൽ പെടരുതെന്ന് പറയുകയാണ്. ഏട്ടത്തി ഇതെങ്ങാനും കണ്ടു കഴിഞ്ഞാൽ ഏട്ടത്തി ഇതിൽ എന്തെങ്കിലും തോന്നിയാസം എന്തെങ്കിലും കുത്തിത്തിരിപ്പ് കാണിച്ച് ഇതുമെല്ലാം നശിപ്പിച്ച് കളയുമെന്ന് പറയുകയാണ്. അതുകൊണ്ട് ആധാരമൊന്ന് സൂക്ഷിക്കാൻ ശ്രീനിക്ക് ഒരു ഉപദേശം കൊടുക്കുകയാണ് കൺമണി. തുടർന്ന് ശ്രീനി അവിടുന്ന് പോവുകയാണ്. തുടർന്ന് ശ്രീനി അവിടുന്ന് പോയ ശേഷം കൺമണി ഓടിച്ചെന്ന് കൃഷ്ണ കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ റൊമാൻറ്റിക് മൂഡിൽ അമ്പലത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് ഉണ്ണിത്തിരുമേനി അങ്ങോട്ടേക്ക് വരികയാണ്. ഉണ്ണിത്തിരുമേനിയെ കണ്ട് രണ്ടുപേരും ചെറിയൊരു ചമ്മലോട് കൂടി ഒന്നും അറിയാത്ത പോലെ ആകാശത്തേക്ക് മാങ്ങ നോക്കി നിൽക്കുന്ന പോലെ നിൽക്കുകയാണ്. തുടർന്ന് ഉണ്ണിത്തിരുമേനി എന്ത് പറ്റി, രണ്ടുപേരും നല്ല സന്തോഷത്തിലാണല്ലോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൺമണി ഉണ്ടായ കാര്യങ്ങൾ ഉണ്ണിത്തിരുമേനിയോട് പറയുകയാണ്. കൈവിട്ടു പോയ എന്റെ വീട് എനിക്ക് തിരിച്ചു കിട്ടിയിരിക്കുകയാണ്, എല്ലാത്തിനും കാരണം ഈശ്വരനാണെന്ന് പറഞ്ഞ് കൺമണി നന്ദി പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഉണ്ണിത്തിരുമേനി അതൊരു നല്ല വാർത്തയാണല്ലോ, കൺമണി ആഗ്രഹിച്ച് ഈശ്വരൻ നേടി തന്നിരിക്കുകയാണല്ലേ എന്ന് ചോദിക്കുമ്പോൾ കൺമണി അതേ തിരുമേനി ആഗ്രഹിച്ചതിനായിട്ടും കൂടുതൽ എനിക്ക് ഈശ്വരൻ തന്നിരിക്കുകയാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഉണ്ണിത്തിരുമേനി പിന്നെ കൺമണിയുടെ മുഖത്ത് നോക്കി വീട് അനുഗ്രഹിച്ചു തന്ന പോലെ ദേ ഇതും ഈശ്വരൻ അനുഗ്രഹിച്ചു തരുമെന്ന് പറയുകയാണ്. കൃഷ്ണനെ നോക്കിക്കൊണ്ടാണ് ഉണ്ണിത്തിരുമേനി അത് പറയുന്നത്. എന്നാൽ അത് കേട്ട് കൺമണി ഒന്നും അറിയാത്ത പോലെ ഉണ്ണിത്തിരുമേനി എന്താണ് പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഉണ്ണിത്തിരുമേനി അയ്യട പൊളുസു ഒന്നും അറിയാത്ത പാവം പൂച്ച, ഞാനൊന്നും അറിയില്ലെന്നാണ് കരുതിയത്. ചേച്ചി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഇയാളെ തന്നെ ചേച്ചിയുടെ ഭർത്താവായിട്ട് ചേച്ചിക്ക് കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ണിത്തിരുമേനി അവിടുന്ന് പോവുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണിക്ക് കൃഷ്ണൊക്കെ സന്തോഷമാവുകയാണ്. തുടർന്ന് രണ്ടുപേരും വീണ്ടും പരസ്പരം മുഖാമുഖം കണ്ണും കണ്ണും നോക്കി നിന്ന് രണ്ടുപേരും ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. തുറന്ന് കാണിക്കുന്ന വരുണാണ്. വരുൺ കട്ട കലിപ്പിൽ ഫോൺ എടുത്തിട്ട് ധനലക്ഷ്മിയെ വിളിക്കുകയാണ്. എന്നാൽ വരുണിന്റെ കോൾ കാണുമ്പോൾ തന്നെ ധനലക്ഷ്മിക്ക് പേടിയാവുകയാണ്. തുടർന്ന് ധനലക്ഷ്മി ഫോൺ എടുക്കുകയാണ്. എന്താണ് വരുൺ കൂട്ട എന്ന് ചോദിച്ചുകൊണ്ട് ധനലക്ഷ്മി ഫോണിലൂടെ സംസാരിച്ചു തുടങ്ങുകയാണ്. എന്നാൽ ധനലക്ഷ്മിയുടെ സ്വരം കേൾക്കുമ്പോൾ തന്നെ വരുൺ പൊട്ടിത്തെറിക്കുകയാണ്. കൊന്നുകളയും ഞാൻ എല്ലാത്തിനെയും, ഞാൻ അവിടെ തീയിട്ട് ചുട്ടു ചാമ്പലാക്കും, നിങ്ങളെല്ലാവരും ഞാൻ കൊന്നുകളയുമെന്ന് പറഞ്ഞ് വരുണിന്റെ ഒരു ഭീഷണിയാണ്. എന്നാൽ അത് കേൾക്കുമ്പോൾ തന്നെ ധനലക്ഷ്മി പേടിച്ച് കിട്ടുകിട്ടാ വിറയ്ക്കുകയാണ്. എന്റെ തലച്ചോറിലെ മാലപ്പടക്കം പൊട്ടിക്കൊണ്ടിരിക്കുക, ടപ്പ ടപ്പേ ടപ്പേ എന്ന് പറഞ്ഞുകൊണ്ട് മാലപ്പടക്കം പൊട്ടിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് സ്പീക്കർ തന്റെ തലയുടെ മുകളിൽ ഇങ്ങനെ വെച്ചു കൊടുക്കുകയാണ്. ആ മാലപ്പടക്കത്തിന്റെ സ്വരം ധനലക്ഷ്മി കേട്ടോട്ടെ എന്ന രീതിയിൽ. തുടർന്ന് വരുൺ നല്ല ദേഷ്യത്തിൽ കേൾക്കുന്നുണ്ടോ കേൾക്കുന്നുണ്ടോ, മാലപ്പടക്കം പൊട്ടുന്നു കേൾക്കുന്നുണ്ടോ കേൾക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് അവിടെ ധനലക്ഷ്മി ആ കിളി പോയിട്ടാണ് നിൽക്കുന്നത്. ഈശ്വര, ഇവന് വട്ടായി പോയോ എന്ന രീതിയിലാണ് ധനലക്ഷ്മി നെഞ്ചത്തും കൈവച്ച് നിൽക്കുന്നത്. തുടർന്ന് ധനലക്ഷ്മി ഒന്നും തന്നെ പറയുന്നില്ല. എന്നാൽ അത് കണ്ട് വരുൺ വീണ്ടും ധനലക്ഷ്മിയോട് കേൾക്കുന്നുണ്ടോ കേൾക്കുന്നുണ്ടോ, പടപടാ എന്ന് മാലപ്പടക്കം പൊട്ടുന്ന സ്വരം കേൾക്കുന്നുണ്ടോ എന്ന് വീണ്ടും ചോദിക്കുകയാണ്. ഞാൻ വരുന്നുണ്ട് അങ്ങോട്ട്, നിങ്ങളോട് എല്ലാവരോടും പ്രതികാരം ചെയ്യുന്നതിന് വേണ്ടി ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. ഞാൻ അവിടെ വന്ന് നിങ്ങളെല്ലാവരും ആ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കി ഒക്കത്തിന് ഞാൻ തീയിട്ട് കത്തിച്ച് ചാമ്പലാക്കുമെന്ന് ഒരു ഭീഷണി വീണ്ടും മുഴക്കുകയാണ് വരുൺ. എന്നാൽ ഇതെല്ലാം കേട്ട് വരുൺ ഇത് എന്തിനാണ് ദേഷ്യപ്പെടുന്നതെന്ന് പോലും മനസ്സിലാകാതെ പേടിച്ച് നിൽക്കുകയാണ് ധനലക്ഷ്മി. കൺമണിക്ക് മാപ്പില്ല, കൺമണിക്കൊപ്പമുള്ള കൃഷ്ണ മാപ്പില്ല എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ദേഷ്യപ്പെടുകയാണ് വരുൺ. എന്നാൽ അത് കേട്ട് ധനലക്ഷ്മി അയ്യോ മോനെ, മോൻ എന്തിനാണ് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്, എന്തിനാണെന്ന് പോലും എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറയുമ്പോൾ വരുൺ പിന്നെ ധനലക്ഷ്മിയോട് ഞാനൊന്ന് കുറച്ച് വെള്ളം കുടിച്ചോട്ടെ, എന്നിട്ട് ഞാൻ നിങ്ങളെ വെള്ളം കുടിപ്പിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വരുൺ അച്ഛന്റെ കയ്യിൽ നിന്ന് കുറച്ച് വെള്ളം വാങ്ങി കുടിക്കുകയാണ് വരുൺ. അതിനുശേഷം വരുൺ പിന്നെ ധനലക്ഷ്മിയോട് വീണ്ടും ദേഷ്യപ്പെടുകയാണ്. ചേച്ചി അപ്പോൾ ഒന്നും അറിഞ്ഞില്ല അല്ലേ എന്ന് ചോദിക്കുകയാണ്.
കരീം സാഹിബ് വീടെഴുതി കൊടുത്തു എന്ന് പറഞ്ഞില്ലേ, അത് കേൾക്കുമ്പോഴേക്കും ധനലക്ഷ്മി അയ്യോ മോനെ നീ കരീം സാഹിബിന് വീടെഴുതി കൊടുക്കല്ലേ കൊടുക്കല്ലേ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന വരുൺ ഞാനൊന്ന് പറയട്ടെടി, തോക്കിന്റെ ഇടയിൽ കയറി വെടിവെക്കലടി എന്നിങ്ങനെ നല്ല ദേഷ്യത്തിൽ പറയുകയാണ്. അങ്ങനെ ഏട്ടത്തി മാറി എടിപ്പൊടിയായിരിക്കുകയാണ്. അത് കേട്ട് കിളി പോയി നിൽക്കുകയാണ് ധനലക്ഷ്മി. ഒക്കെ നാടകമായിരുന്നു, നല്ല ഒന്നൊന്നര നാടകം. ഈ കരീം സാഹിബ് ആരുടെ ആളാണെന്ന് നിനക്കറിയാമോടി എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ധനലക്ഷ്മിക്ക് ഒന്നും തന്നെ പറയാൻ സാധിക്കുന്നില്ല. ഇവ എന്തൊക്കെയാണ് പറയുന്നതെന്ന് മനസ്സിലാകാതെയാണ് ധനലക്ഷ്മി നിൽക്കുന്നത്. തുടർന്ന് ധനലക്ഷ്മി ഒന്നും മിണ്ടാത്ത കണ്ട് വരുൺ വീണ്ടും ധനലക്ഷ്മിയോട് എന്തടി നിന്റെ നാക്ക് പറ്റിപ്പോയോ, ഞാൻ പറയുന്നത് നീ കേൾക്കുന്നില്ലേ എന്ന് വീണ്ടും നല്ല ദേഷ്യത്തിൽ ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ധനലക്ഷ്മി അയ്യോ സത്യമായിട്ടും എനിക്ക് അറിയില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന വരുൺ പിന്നെ നിനക്ക് എന്ത് തേങ്ങയാടി അറിയുന്നേ, എങ്കിൽ നീ അറിയണം കരീം സാഹിബ് ആരുടെ ആളാണെന്ന് നീ അറിയണം. കരീം സാഹിബ് കൃഷിന്റെ കൺമണിയുടെ ആളാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് വിശ്വസിക്കാനാകാതെ കണ്ണും തള്ളി ഞെട്ടി നിൽക്കുകയാണ് ധനലക്ഷ്മി. കൺമണിക്ക് വേണ്ടി വീട് വാങ്ങാൻ വന്ന ഗുണ്ടയാണ് ഈ പറയുന്ന കരീം സാഹിബ്. ആ വീട് ഇപ്പോൾ കൺമണിയുടെ പേരിൽ രജിസ്റ്റർ ചെയ്തു വാങ്ങിച്ചു. എന്നാൽ അത് കേട്ട് നെഞ്ചത്തും കൈവച്ചുകൊണ്ട് വെട്ടിയിട്ട വാഴ പോലെ കിടക്കുകയാണ് ധനലക്ഷ്മി. എനിക്കറിയാം നീ ഇപ്പോൾ അവിടെ ഞെട്ടി കിളി പോയിരിക്കുകയാണെന്ന്. കൺമണിയും കൃഷിയും ചേർന്ന് എന്നെ ക്ലീനായിട്ട് പറ്റിച്ചു, എന്നെ ക്ലീനായിട്ട് ബൗൾഡാക്കി. അവർ രണ്ടുപേരും എന്നെ തേച്ചൊട്ടിച്ച് ഇപ്പോൾ എന്നെ പടമാക്കിയിരിക്കുകയാണ്. തുടർന്ന് ധനലക്ഷ്മി വീണ്ടും വരുണിനോട് അയ്യോ മോനെ നീ പറയുന്നത് ഈ വീട് ഇപ്പോൾ കൺമണിയുടെ പേരിലാണോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന വരുൺ ഞാൻ പറയുന്നതൊന്നും നിനക്ക് മനസ്സിലാകുന്നില്ലേടി, ദേ നോക്ക്, ആ വീട് അനുഭവിക്കാൻ ഞാൻ കൺമണിയെ അനുവദിക്കില്ല. അവളെ ഞാൻ വെട്ടി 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 നുറുക്കും. കൃഷ്ണനെയും അവളെയും വീഴ്ത്താൻ ഞാൻ വലിയൊരു കെണി ഒരുക്കുന്നുണ്ട്, നീ നോക്കിക്കോ. പക്ഷെ ഞാനിപ്പോൾ വിളിച്ചത് മറ്റൊരു കാര്യം പറയാനാണ്. ഞാൻ നിനക്ക് തന്ന 101 പൗണ്ട് സ്വർണ്ണവും 10 ലക്ഷം രൂപയും എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചു വേണമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ധനലക്ഷ്മി വീണ്ടും ഒന്ന് ഞെട്ടുകയാണ്. എന്നെ പോലൊരു സാധുവിനെ കിട്ടിയപ്പോൾ നീയെല്ലാം ചേർന്ന് എന്നെ ശരിക്കും അങ്ങ് വഹിച്ചു. നോക്കിക്കോ, നിനക്കുള്ള പണി ഞാൻ തരുന്നുണ്ട് ധനലക്ഷ്മി. ഞാൻ എല്ലാവരെയും കൊല്ലും, എല്ലാവരെയും ഞാൻ വെട്ടി നുറുക്കി കൊല്ലും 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 എന്നിങ്ങനെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. പഞ്ച് ഡയലോഗ് അടിച്ച് നിൽക്കുകയാണ് വരുൺ. എന്നാൽ ഈ സമയത്ത് ഈ മുറിയിലേക്ക് ഒരു നേഴ്സ് വരികയാണ്. തുടർന്ന് നേഴ്സ് പിന്നെ വരുണിനോട്, വരുൺ നിനക്കൊരു ഇഞ്ചക്ഷൻ ഉണ്ടെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് പേടിച്ച് വരുൺ പിന്നെ കരച്ചിലാണ്. അയ്യോ എനിക്ക് ഇഞ്ചക്ഷൻ വേണ്ടേ, എനിക്ക് ഇഞ്ചക്ഷൻ വേണ്ടേ, അയ്യോ പ്ലീസ് എന്നെ ഇഞ്ചക്ഷൻ ചെയ്യല്ലേ എന്ന് പറഞ്ഞ് പിന്നെ പിന്നെ പൊട്ടി കരഞ്ഞുകൊണ്ടുള്ള ഒരു പെർഫോമൻസ് ആണ്. അതും കൂടി കേട്ട് ധനലക്ഷ്മി ആകെ കിളി പോയിട്ടാണ് നിൽക്കുന്നത്. ഇവന് ശരിക്കും വട്ടായോ എന്ന രീതിയിലാണ് ധനലക്ഷ്മി നിൽക്കുന്നത്. തുടർന്ന് ധനലക്ഷ്മി ആ ഫോൺ വെച്ച് തല കറങ്ങുന്ന പോലെ നേരെ ഊണുമുറിയിലേക്ക് ചെല്ലുകയാണ്. തുടർന്ന് ധനലക്ഷ്മിയുടെ ഈ വരവ് കണ്ട് ഒരു പന്തികേട് തോന്നി അമ്മായിമാര് വേഗം തന്നെ ധനലക്ഷ്മി ആ കസേരയിൽ കൊണ്ടിരുത്തുകയാണ്. തുടർന്ന് ധനലക്ഷ്മി ആകെ തളർന്നു കിടക്കുകയാണ്. എഴുന്നേറ്റ് നിൽക്കാൻ പോലും ആവതില്ല, സംസാരിക്കാൻ പോലും ആവതില്ല. അങ്ങനെ തളർച്ചയിൽ അമ്മായിമാരോട് പിന്നെ ധനലക്ഷ്മി, ഈ വീട് ആരാ വാങ്ങിയെന്ന് നിനക്കറിയുമോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് അമ്മായിമാരെ ആരാണെന്ന് നല്ല ആകാംക്ഷയോടുകൂടി ചോദിക്കുകയാണ്. ആ കൺമണിയാണ് ഈ വീട് വാങ്ങിയിരിക്കുന്നതെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് വിശ്വസിക്കാനാകാതെ മൂന്നമ്മായിമാര് ഞെട്ടി നിൽക്കുകയാണ്. എന്നാൽ ധനലക്ഷ്മിയെ പോലെ അവരുടെ മുഖത്ത് സങ്കടമല്ല, അവരുടെ മൂന്നുപേരുടെയും മുഖത്ത് സന്തോഷമാണ് വിരിയുന്നത്. കരീം സാഹിബ് കൃഷ്ണന്റെ കൺമണിയുടെയും ആളായിരുന്നു എന്ന് പറയുകയാണ്. വരുണെ ഒതുക്കുന്നതിന് വേണ്ടി കൃഷ്ണൻ കൺമണിയും ചേർന്ന് ഇറക്കിയ ഒരാളാണ് കരീം സാഹിബ്. ഇപ്പോൾ വീട് കൺമണിയുടെ പേരിൽ എഴുതി കൊടുത്തു. ഇന്നായിരുന്നു രജിസ്ട്രേഷൻ. എന്നാൽ അത് കേട്ട് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ് ശാന്തമ്മി, സുലോചിനി, സത്യഭാമിയും എല്ലാം. തുടർന്ന് ധനലക്ഷ്മി വരുണ 101 പവന് 10 ലക്ഷം രൂപയും ഉടനെ തിരിച്ചു വേണമെന്നാണ് വരുൺ പറഞ്ഞത്. എന്തായാലും നിങ്ങളൊന്ന് സൂക്ഷിച്ചോളാൻ പറയുകയാണ്. കാരണം ഈ വീട് ഇപ്പോൾ കൺമണിയുടെ വീടാണെന്ന് പറഞ്ഞ് അമ്മായിമാരോടൊന്ന് സൂക്ഷിക്കാൻ പറയുകയാണ് ധനലക്ഷ്മി. കൺമണി നിങ്ങൾ മൂന്ന് പേരെയും ഇവിടുന്ന് ചവിട്ടിയിറക്കുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് അമ്മായിമാർക്ക് ദേഷ്യം വരികയാണ്. സൂക്ഷിക്കേണ്ടത് ഞങ്ങളല്ല, നീ ഒരാൾ മാത്രമാണെന്ന് പറയുകയാണ് അമ്മായിമാരെ. അമ്പടി മനമേ, നീ വേണം ഇവിടുത്തെ പെട്ടിയും കിടക്കെടുത്ത് ഇറങ്ങാൻ, ഞങ്ങളല്ല, ഞങ്ങളെ കൺമണി ഒന്നും ചെയ്യില്ല. കാരണം കൺമണിയെ ദ്രോഹിച്ചത് ഞങ്ങളല്ല, നീയാണ്. ആ പാവത്തിനെ ഇവിടുന്ന് ഓടിപ്പിച്ചത് നീയാണ്. നിന്നെ കൺമണി ഇവിടുന്ന് ചവിട്ടി പുറങ്കാല് കൊണ്ട് തട്ടി ഗോളാക്കും, നിന്നെ ഇവിടുന്ന് അടിച്ച് പുറത്താക്കുമെന്ന് പറയുകയാണ് ധനലക്ഷ്മിയോട്. എന്നാൽ അത് കേട്ട് ധനലക്ഷ്മി പേടിച്ച് നിൽക്കുകയാണ്. ഞങ്ങൾ പണ്ട് മുതലേ കൺമണിയുടെ ആൾക്കാരാ, ഞങ്ങൾ നാലുപേരും ഒറ്റക്കെട്ടാണ്. തുടർന്ന് സത്യഭാമ പിന്നെ ധനലക്ഷ്മിയോട് നീ തീർന്നടി, നീ തീർന്നടി ധനലക്ഷ്മി, നിന്റെ കഥ കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് പേരും നല്ല സന്തോഷത്തോടു കൂടി അവിടുന്ന് പോവുകയാണ്. എന്നാൽ അത് കേട്ട് ധനലക്ഷ്മി തലയ്ക്ക് കൈവച്ച് ഈശ്വര ഇനി ഞാൻ എന്ത് ചെയ്യുമെന്ന് ഓർത്ത് ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. തുടർന്ന് കാണിക്കുന്ന വരുണും വരുൺ അച്ഛനും കൂടി സംസാരിക്കുന്നതാണ്. വരുൺ നല്ല ദേഷ്യത്തിലാണ്. അവർ രണ്ടുപേരും ചേർന്ന് എന്നെ നൈസായിട്ട് പറ്റിച്ചിരിക്കുകയാണെന്ന് തേച്ചൊട്ടിച്ചിരിക്കുകയാണ്. എന്നാൽ അത് കേട്ട് വരുൺ അച്ഛൻ, ഞാൻ നിന്നോട് അന്നേ നിന്നെ ഉപദേശിച്ചതല്ലേ, വെറുതെ ആവശ്യമില്ലാത്ത പരിപാടിക്ക് അവരുടെ പുറകെ ചെല്ലേണ്ടത്, ഇപ്പോൾ എന്തായി, നല്ല എട്ടിന്റെ പണി അവരുടെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങിയില്ലേ, ഇനിയെങ്കിലും ഒന്ന് മതിയാക്കാൻ പറയുകയാണ് വരുൺ അച്ഛൻ. ഇതെല്ലാം കാണുമ്പോൾ എനിക്ക് മരിക്കാനാണ് തോന്നുന്നത്, പക്ഷെ മരിച്ചാൽ പിന്നെ എനിക്ക് പ്രതികാരം ചെയ്യാൻ പറ്റില്ലല്ലോ. എന്തായാലും അവർ രണ്ടുപേരും അങ്ങനെ സുഖമായിട്ട് ജീവിക്കേണ്ട, എനിക്ക് അവരോട് പ്രതികാരം ചെയ്യണം. ഇതും പറഞ്ഞുകൊണ്ട് വരുൺ വേഗം തന്നെ ഫോൺ എടുത്തിട്ട് മാനസിയെ വിളിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് മാനസി ആന്റിയമ്മയും കൃഷ്ണ കുറച്ച് ദിവസത്തേക്ക് ബാംഗ്ലൂരിലെ ഓഫീസിലേക്ക് എങ്ങനെ മാറ്റണം അതിന്റെ ഒരു ചർച്ചയിലാണ്. തുടർന്ന് ആന്റിയമ്മ മാനസിയോട് അതിനെക്കുറിച്ച് ചോദിക്കുകയാണ്, എന്താ ഇതിന്റെ പ്ലാനിങ് എന്നൊക്കെ ചോദിക്കുകയാണ്. തുടർന്ന് മാനസ ഞാനൊരു പ്ലാനെല്ലാം തയ്യാറാക്കിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ ആന്റിയമ്മ പിന്നെ മാനസിയോട് മറ്റൊരു കാര്യം പറയുകയാണ്, അലികയ്ക്ക് ദോഷം വരുത്തുന്ന ഒരു കാര്യത്തിലും ഞാൻ നിനക്കൊപ്പം നിൽക്കില്ല എന്ന് പറയുകയാണ്. എന്നാൽ ആന്റിയമ്മയുടെ ഈ മറുപടി മാനസിക്ക് അത്ര കണ്ട് ഇഷ്ടപ്പെടുന്നില്ല. തുടർന്ന് മാനസ അതെന്തോ ആകട്ടെ, എന്തായാലും എന്റെ പ്ലാനിങ് അനുസരിച്ച് ഇന്ന് ഡൽഹിയിലെ ഓഫീസിൽ നിന്ന് കൃഷ്ണ ഒരു വിളി വരും. എന്നാൽ ഈ സമയത്ത് മാനസിക്ക് ഒരു കോൾ വരികയാണ്, വരുണാണ് വിളിക്കുന്നത്. തുടർന്ന് മാനസ ദേ വരുണാണല്ലോ വിളിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ എടുക്കുകയാണ്. തുടർന്ന് വരുൺ നല്ല ദേഷ്യത്തിൽ പിന്നെ മാനസിയോട്, അയാളെ നിനക്ക് എന്നെങ്കിലും വല്ല കപ്പലണ്ടി മിഠായെങ്കിലും വാങ്ങി തന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് മാനസിക്ക് ഒന്നും തന്നെ മനസ്സിലാകുന്നില്ല. ഇവൻ തൊട്ട് തേങ്ങയാണ് പറയുന്ന പരസ്പര ബന്ധമില്ലാതെ. തുടർന്ന് മാനസ അയ്യോ നീ പറയുന്നൊന്നും ക്ലിയർ ആകുന്നില്ല എന്ന് പറയുകയാണ്. തുടർന്ന് വരുൺ വീണ്ടും മാനസിയോട് കൃഷി നിങ്ങൾക്ക് വല്ല കപ്പലണ്ടി മിഠായെങ്കിലും വാങ്ങി തന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ ആ ചോദ്യത്തിന് മറുപടി പറയാൻ മാനസിക്ക് സാധിക്കുന്നില്ല. ഇല്ലാന്ന് പറഞ്ഞാൽ നാണക്കേടാകുമല്ലോ, അതുകൊണ്ട് മാനസ മൗനമാണ്. തുടർന്ന് വരുൺ പിന്നെ മാനസിയോട് ദേ കൃഷി കൺമണിക്ക് ഒരു വീട് വാങ്ങിക്കൊടുത്തിരിക്കുകയാണ്. കൃഷിന്റെ ഭാര്യയാകാൻ പോകുന്ന മാനസിക്ക് കൃഷി എന്തെങ്കിലും കപ്പലണ്ടി മിഠായെങ്കിലും വാങ്ങി തന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് മാനസ. തുടർന്ന് മാനസ വീണ്ടും വരുണിനോട് ദേഷ്യപ്പെടുകയാണ്. ദേ വരുൺ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയരുതെന്ന് പറയുകയാണ്. തുടർന്ന് വരുൺ കാര്യങ്ങൾ വിശദീകരിക്കുകയാണ്. എന്റെ കയ്യിലുണ്ടായിരുന്ന കൺമണിയുടെ വീടില്ലേ, അത് തിരിച്ചു പിടിക്കാൻ കൺമണി ലോൺ എടുക്കാൻ വന്നില്ലല്ലോ. ആ വീടാണ് കൃഷ് ഒരു ലോൺ പോലും ഇല്ലാതെ കൺമണിക്ക് വാങ്ങിക്കൊടുത്തിരിക്കുന്നത്. പുറകെ നടക്കാൻ കൃഷ്ണനെ പോലൊരു കോന്തനുണ്ടെങ്കിൽ ഇതല്ല ഇതിനപ്പുറം കൺമണിക്ക് കിട്ടുമെന്ന് പറയുകയാണ്. എന്നാൽ അതെല്ലാം കേട്ട് നാണക്കേട് കൊണ്ട് ഞെറ്റി ചുളിച്ചിങ്ങനെ നിൽക്കുകയാണ് മാനസ. തൊട്ടപ്പുറത്ത് ആന്റിയമ്മയുണ്ട്. ആന്റിയമ്മയ്ക്കൊന്നും തന്നെ മനസ്സിലായിട്ടില്ല. അത് ശരി, ഞാൻ പറയുന്നതൊന്നും നിനക്ക് വിശ്വാസമാകുന്നില്ല അല്ലെ? ഒരു കാര്യം ചെയ്യാം, ഞാൻ ആ പ്രമാണത്തിന്റെ ഒരു ഫോട്ടോ നിനക്ക് വാട്സപ്പിൽ അയക്കാമെന്ന് പറയുകയാണ്. നിന്റെ കൃഷി എന്റെ കൺമണിയിലാണ് സുഖം കണ്ടെത്തിയിരിക്കുന്നത്, നീ അവനെ തിരിച്ചു പിടിക്കാൻ നോക്ക്, അല്ലെങ്കിൽ നിന്റെ ജീവിതം കോഞ്ഞാട്ടയാകും. എന്നാൽ അതെല്ലാം കേട്ട് ദേഷ്യം വന്ന മാനസ ഫോൺ കട്ട് ചെയ്യുകയാണ്. തുടർന്ന് മാനസയുടെ പെർഫോമൻസ് ആണ്. തീരട്ടെ, എല്ലാം തീരട്ടെ, എനിക്കിങ്ങ് ചത്താൽ മതി. എന്നാൽ അത് കേട്ട് ആന്റിയമ്മ പിന്നെ മാനസിയോട് നീ ഇതെന്തൊക്കെയാണ് പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് പറയുകയാണ്. തുടർന്ന് മാനസ പിന്നെ ആന്റിയമ്മയോട് കൃഷി നമ്മളെ ചതിച്ചു ആന്റിയമ്മയെ, കൃഷി കൺമണിയും കൂടി നമ്മൾ ചതിക്കുകയായിരുന്നു. എന്നാൽ അത് കേട്ട് ആന്റിയമ്മ എനിക്ക് ഒന്നും തന്നെ മനസ്സിലാകുന്നില്ല, നീ ഇതെന്തൊക്കെയാണ് പറയുന്നത്. തുടർന്ന് മാനസ വീണ്ടും ആന്റിയമ്മയോട് കൃഷ് കൺമണിയുടെ ആ വീട് വരുണിന്റെ കയ്യിൽ നിന്ന് കൺമണിക്ക് വാങ്ങിക്കൊടുത്തിരിക്കുകയാണ്. നമ്മൾ രണ്ടുപേരും കൺമണി ലോണിന് അപേക്ഷിക്കാൻ വേണ്ടി നമ്മുടെ മുന്നിലേക്ക് വരുമെന്ന് പ്രതീക്ഷിച്ച് നമ്മുടെ കണ്ണിൽ എണ്ണ ഒഴിച്ചത് വെറുതെ വേസ്റ്റ്. ഒരു ലോണും കൂടാതെ കൃഷി കൺമണിക്ക് ആ വീട് വാങ്ങിക്കൊടുത്തിരിക്കുകയാണ്. എന്നാൽ അത് കേട്ട ആന്റിയമ്മ നീ പറയുന്നത് സത്യമാണോ എന്ന് ചോദിക്കുകയാണ്. മാനസ അതേ ആന്റിയമ്മേ, വരുൺ എന്നോട് ആ പ്രമാണത്തിന്റെ ഫോട്ടോ വേണമെങ്കിൽ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനിങ്ങ എന്തിന് ജീവിച്ചിരിക്കണം ആന്റിയമ്മ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട ആന്റിയമ്മ നീ പറയുന്നത് കൃഷിന്റെ കയ്യിൽ നിന്ന് കാശെടുത്തിട്ട് കൺമണിയുടെ വീട് വാങ്ങിക്കൊടുത്തു എന്നാണോ? എന്നാൽ അത് കേട്ട് മാനസിക ദേഷ്യം വരികയാണ്. ഞാൻ പറയുന്നത് ആന്റിയമ്മയ്ക്ക് മനസ്സിലാകുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. എനിക്ക് മടുത്തു ആന്റിയമ്മ, എനിക്ക് വേണ്ട, ഇനി ഒന്നും വേണ്ട, എനിക്ക് ജീവിച്ച് മതിയായി, ഇതിലും വലിയ നാണക്കേട് എന്താണ് ഇനി ഒരു പെണ്ണിന് വരാനുള്ളത്? എന്നാൽ അത് കേട്ട് ആന്റിയമ്മ പിന്നെ മാനസിക സമാധാനിപ്പിക്കുകയാണ്. നിന്റെ വിഷമം എനിക്ക് മനസ്സിലാകും. എന്നാൽ അത് കേട്ട് ആ മാനസിക ദേഷ്യം വരികയാണ്. എന്റെ വിഷമം ഒരാൾക്കും മനസ്സിലാകില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആന്റിയമ്മയുടെ കൈ തട്ടി മാറ്റുകയാണ് മാനസ നല്ല ദേഷ്യത്തിൽ. തുടർന്ന് മാനസ നല്ല ദേഷ്യത്തിൽ പിന്നെ ആന്റിയമ്മയോട് കൃഷും ആന്റിയമ്മയും രണ്ടുപേരും കണക്കാ, കൃഷ്ണ എന്നോട് ഒരു ഇഷ്ടവുമില്ല, ആന്റിയമ്മയ്ക്ക് എന്നോട് ഇഷ്ടമുണ്ടെങ്കിലും ആന്റിയമ്മയ്ക്ക് കാര്യങ്ങൾ നടത്താനും സാധിക്കുന്നില്ല, ഇങ്ങനെയുള്ളപ്പോൾ എനിക്ക് എങ്ങനെയാണ് എന്റെ കൃഷ്ണ തിരിച്ചു കിട്ടുക എന്ന് ചോദിക്കുകയാണ് മാനസ.
തുടർന്ന് ആന്റിയമ്മ വീണ്ടും മാനസിയോട് സാഗർ ഒന്ന് നാട്ടിലേക്ക് വന്നോട്ടെ, സാഗർ വന്നു കഴിഞ്ഞാൽ നിന്റെ കൃഷ്ണന്റെ കല്യാണം, ആ കല്യാണം ഞാൻ നടത്തി തരുമെന്ന് പറയുകയാണെന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന മാനസ, ഇല്ല ആന്റിയമ്മേ, ആന്റിയമ്മയ്ക്ക് അതിനൊന്നും സാധിക്കില്ല, അതിനുള്ള യാതൊരു കഴിവും ആന്റിയമ്മയ്ക്കില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ആന്റിയമ്മയ്ക്ക് ദേഷ്യം വരികയാണ്. മോളെ, നീ ഞാൻ പറയുന്നതൊന്നും മനസ്സിലാക്കുക, തുടക്കം മുതലേ ഞാൻ എപ്പോഴും നിന്നെയാണ് സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്, ഞാൻ നിനക്കൊപ്പം മാത്രമാണ് നിന്നിട്ടുള്ളത്. ഇനി ഞാൻ നിന്റെ കൂടെ നിൽക്കണ്ട എന്നാണ് നീ ആഗ്രഹിക്കുന്നതെങ്കിൽ നീ അത് തുറന്നു പറ മാനസ, ഞാനങ്ങ് മാറി തന്നേക്കാം. മാനസിയെ നൈസായിട്ട് ആന്റിയമ്മയെ ഒഴിവാക്കുകയാണോ എന്നൊരു സംശയം. തുടർന്ന് അത് കേട്ട് മാനസി ഒന്ന് പേടിക്കുകയാണ്. ആന്റിയമ്മയും കൂടി ഇല്ലെങ്കിൽ പിന്നെ എനിക്കിവിടെ യാതൊരു പിടിവള്ളിയും ഉണ്ടാകില്ല, ആന്റിയമ്മയെ പിണക്കുന്നത് ശരിയല്ല എന്ന് മനസ്സിലാക്കിയ മാനസ പിന്നെ ആന്റിയമ്മയോടൊന്ന് തണുത്ത് പിന്നെ ആന്റിയമ്മയോട് സോറി പറയുകയാണ്. അയ്യോ ആന്റിയമ്മയെ സോറി ആന്റിയമ്മയെ, ഞാൻ അപ്പോഴത്തെ ആ ദേഷ്യത്തിന് ആന്റിയമ്മയോട് എന്തൊക്കെയോ പറഞ്ഞു പോയി. തുടർന്ന് ആന്റിയമ്മ വീണ്ടും മാനസിയോട് തൽക്കാലം നീ കൺമണിയുടെ കാര്യം മറന്നേക്ക്, കൺമണിയുടെ വീടിന്റെ കാര്യം മറന്നേക്ക്, കൃഷ്ണനെ തൽക്കാലം കുറച്ച് ദിവസത്തേക്ക് ബാംഗ്ലൂരിലെ ഓഫീസിലേക്ക് മാറ്റണം, അതിനെന്തെങ്കിലും പോംവഴിയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് മാനസ പിന്നെ ആന്റിയമ്മയോട്, ആന്റിയമ്മ അതോർത്തൊന്നും വിഷമിക്കണ്ട, ഇപ്പോൾ ബാംഗ്ലൂരിലെ ഓഫീസിൽ നിന്ന് കൃഷ്ണ ഒരു വിളി വരും, ബാംഗ്ലൂരിലെ ഓഫീസിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ ചെല്ലാൻ പറഞ്ഞുകൊണ്ട് അങ്ങനെ കൃഷ്ണ കുറച്ചു ദിവസം ബാംഗ്ലൂരിലെ ഓഫീസിൽ തങ്ങിക്കോളുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ആന്റിയമ്മയ്ക്ക് സന്തോഷമായിട്ട് ആന്റിയമ്മ അവിടെ നിന്ന് പോവുകയാണ്. എന്നാൽ ഈ സമയത്ത് മാനസ പിന്നെ മനസ്സിൽ പറയുന്നത്, എടി കൺമണി, നിന്റെ കൃഷ്ണനെ ഞാൻ ബാംഗ്ലൂരിലെ ഓഫീസിലേക്ക് വിടും, നീ അങ്ങനെ ഒറ്റയ്ക്കാകും. തുറന്ന് കാണിക്കുന്ന കൃഷ്ണൻ കൺമണിയുമാണ്. അത് കണ്ട് കൃഷി, എന്ത് പറ്റി കൺമണി, എന്തിനാണ് ഇത്ര സന്തോഷമെന്ന് ചോദിക്കുകയാണ്. ആ വീട് തിരിച്ചു കിട്ടിയതിന്റെ സന്തോഷമാണെന്ന് ചോദിക്കുമ്പോൾ കൺമണി, ആ വീട് തിരിച്ചു കിട്ടിയതിൽ സന്തോഷമുണ്ട്, പക്ഷെ ഇപ്പോഴത്തെ എന്റെ സന്തോഷം അതൊന്നുമല്ല, ആ ഉണ്ണി തിരുമേനി പറഞ്ഞ കാര്യം സാറും കൂടി കേട്ടതല്ലേ എന്ന് ചോദിക്കുകയാണ്. സാറിനെ അധികം വൈകാതെ എനിക്ക് എന്റെ ഭർത്താവായിട്ട് കിട്ടുമെന്നാണ് ഉണ്ണി തിരുമേനി പറഞ്ഞിരിക്കുന്നത്, അതിൻ്റെ ഒരു സന്തോഷമാണ് ഇപ്പോഴെന്റെ മുഖത്തുള്ളതെന്ന് പറയുകയാണ് കൺമണി. എന്നാൽ അത് കേട്ട് കൃഷ്ണ സന്തോഷമാവുകയാണ്. അങ്ങനെ കൃഷ്ണൻ കൺമണി അധികം വൈകാതെ കല്യാണം കഴിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ രണ്ടുപേരും ഇങ്ങനെ സന്തോഷിച്ചിരിക്കുകയാണ്. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.